നമസ്കാരം. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷത്തിൽ കൂടുതലായി. അപ്പോൾ ഈ മൂന്ന് വർഷം കൊണ്ട് ചെറിയൊരു തുക എനിക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എന്തുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോഴും ഒരുപാട് പേർക്ക് സംശയമുണ്ട്, നമ്മളിങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടുമോ, അല്ലെങ്കിൽ വെറുതെ ചെയ്യുന്നതാണോ എന്നൊക്കെ. എനിക്ക് പറഞ്ഞാൽ ഇതൊരു പ്രൊഫഷണലായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ നമുക്കിതിൽ നിന്ന് പൈസ ഉണ്ടാക്കാനൊക്കെ സാധിക്കും. പക്ഷേ അങ്ങനെ ആരും ശ്രമിക്കാത്തത് കൊണ്ടാണ് അത് നടക്കാത്തത് എന്നാണ് എനിക്ക് ഇത്രയും കാലത്തെ ഒരു എക്സ്പീരിയൻസ് നിന്ന് മനസ്സിലായത്. കാരണം ഈ ഒരു ചാനൽ തുടങ്ങുമ്പോൾ എനിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇതെങ്ങനെയാണ് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ തുടക്കത്തിൽ കുറച്ച് ഞാൻ എൻ്റെ ടെക് വീഡിയോസൊക്കെ കുറച്ച് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ അതൊന്നും വേണ്ടത്ര വ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വ്യൂസ് ഒന്നും ഇല്ലാതിരുന്നപ്പോൾ പൊതുവേ നമ്മൾ എന്താ ചെയ്യുക, എല്ലാവരെയും പോലെ വീഡിയോസ് ഒന്നും ഇടാതെ കുറച്ച് കാലത്തേക്ക് ഇങ്ങനെ അവിടെ ഇടും. പിന്നെ എനിക്ക് തോന്നി എന്തെങ്കിലും ഏതായാലും ഒരു ചാനൽ ഉണ്ടല്ലോ, എന്തെങ്കിലും വീഡിയോസ് ഇട്ട് തുടങ്ങാമെന്ന്. അങ്ങനെ കുറേ എന്തൊക്കെയോ വീഡിയോസ് ഞാൻ ഇട്ട് തുടങ്ങി. അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്താൻ തുടങ്ങി. വലിയൊരു പൈസ ഒന്നും അല്ലെങ്കിലും ഒരു തെറ്റില്ലാത്തൊരു എമൗണ്ട് തന്നെയാണത്. കാരണം ഞാൻ ഈ യൂട്യൂബിന് വേണ്ടി വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ വീഡിയോസ് ഒക്കെ എടുക്കുന്നത് സ്മാർട്ട് ഫോണിലാണ്, അല്ലാതെ ഡി എസ് എൽ ആർ ക്യാമറയോ അങ്ങനെ കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. ആകെ കൂടെ വാങ്ങിച്ചത് ഞാനൊരു മൈക്കാണ്. മൈക്ക് വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ചെറിയൊരു ട്രൈപോഡ്. അതിന് വലിയൊരു തൗസൻഡ് റുപ്പീസിൽ താഴെ മാത്രമേ അതിന് പൈസയും ആയിട്ടുള്ളൂ. അപ്പോൾ വലിയൊരു നഷ്ടമൊന്നും എനിക്ക് വരാത്തതുകൊണ്ട് എനിക്ക് ആ കിട്ടിയ പൈസ ഒരു ബോണസ് എമൗണ്ട് തന്നെയാണ്, ഒരു സൈഡ് ഇൻകം എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ അതിനെ കണ്ടത്. അപ്പോൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എനിക്ക് ഇൻകം വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു. അങ്ങനെ ഞാനൊരു സെക്കൻഡ് ചാനൽ തുടങ്ങി. ഒരു വർഷം കൊണ്ട് അതിന് ഏകദേശം പതിനയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഈ ഒരു ചാനൽ തുടങ്ങിയപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായത്, വീഡിയോസ് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, യൂട്യൂബിന്റെ അൽഗോരിതം എന്താണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു വർഷം കൊണ്ട് പതിനയ്യായിരം സബ്സ്ക്രൈബേഴ്സായി. അതിൽ നിന്നും അത്യാവശ്യം നല്ലൊരു വരുമാനം ലഭിക്കുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ട് ഈ ഒരു ചാനൽ അല്ലെങ്കിൽ ഈ ഒരു ചാനലിന്റെ റവന്യൂ നിങ്ങൾക്ക് കാട്ടിത്തരാമെന്ന് വെച്ചാൽ, ഇത്രയും ചെറിയൊരു ചാനലായിട്ട് കൂടി ഇത്രയും പൈസ ലഭിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ്, അതേപോലെ തന്നെ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് പോലുള്ള ഒരുപാട് യൂട്യൂബ് ചാനൽസ് ഉണ്ട്. അവർക്കൊക്കെ എത്ര ലഭിക്കുന്നുണ്ടാവും എന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതേപോലെ ക്യാമറയുടെ മുന്നിൽ വെച്ച് ഇതേപോലെ സംസാരിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ, നല്ലൊരു പ്രസന്റേഷൻ സ്കില്ലുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഒരു സൈഡ് ഇൻകം ആയിട്ട് വലിയൊരു പൈസ തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. എനിക്ക് തുടക്കത്തിലൊക്കെ ഇതേപോലെ ക്യാമറ തുറന്നു വെച്ച് അതിന് മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കാനൊക്കെ പറ്റാത്ത ഒരാളായിരുന്നു. അതിനുശേഷം ഇങ്ങനെ ചെയ്ത് ചെയ്ത് വന്നാണ് ഇപ്പോഴും ഞാൻ ഇതേപോലെ സംസാരിക്കുന്നത്. ഇപ്പോഴും പെർഫെക്റ്റ് ആണെന്നല്ല, പക്ഷേ ഇപ്പം എനിക്കൊരു പേടിയില്ല. ഇതേപോലെ ക്യാമറ തുറന്ന് വെച്ച് സംസാരിക്കാൻ എനിക്കൊരു പേടിയില്ല. അത് ഞാനിങ്ങനെ വീഡിയോ ചെയ്ത് തന്നെ വന്ന ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ്. ഇപ്പം മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് ഞാൻ ചിന്തിക്കാറില്ല. തുടക്കത്തിലൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ ഒരുപാട് പേര് നമ്മളെ കളിയാക്കും, എന്തിനാണ് നിനക്ക് വേറെ പണിയില്ലേ, എന്തിനാണ് ഇതിനു വേണ്ടി സമയം കളയുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞു. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാനായി പോകരുത്. നിങ്ങൾക്ക് ഒരു പ്രസന്റേഷൻ സ്കില്ലുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചാനലുമായിട്ട് മുന്നോട്ട് പോവുക. നല്ല അത്യാവശ്യം നല്ല പൈസ തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. കളിയാക്കുന്നവരൊക്കെ അവിടെ നിന്ന് കളിയാക്കിക്കോട്ടെ, നമ്മളത് ഒരു ചെവി കൂടെ കേട്ട് മറ്റ് ചെവിയിലൂടെ അങ്ങ് കളഞ്ഞേക്കും, അത്രയേ ഉള്ളൂ. കളിയാക്കുന്നവർ അവിടെ നിന്നുകൊണ്ടേയിരിക്കും, നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അപ്പൊ എൻ്റെ ഈ ഒരു ചെറിയ ചാനലിന്റെ വരുമാനം എത്രയാണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, ഇതുവരെ ലഭിച്ചത്. അപ്പൊ അതിനു മുമ്പ് ഞാൻ ഒരുപാട് വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആവശ്യമില്ലാത്ത കുറെ കണ്ടന്റുകളൊക്കെ ചെയ്ത്. അങ്ങനെ ഒരു ടോപ്പിക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് സക്സസ് ആവൂ. പക്ഷേ ആ സമയത്ത് ഞാൻ എന്തൊക്കെയോ അപ്ലോഡ് ചെയ്തു. അപ്പൊ അതൊക്കെ വരുമാനമൊക്കെ അതിന് ലഭിച്ചിട്ടുണ്ട്, അതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
ഇപ്പോഴും ഞാൻ കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഈ ഒരു ചാനലിലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറില്ല. എന്നിരുന്നാൽ കൂടെ ഇതുവരെ ലഭിച്ച ഒരു തുക ഒരു സെക്കൻഡറി ചാനൽ പോലെയാണ് ഞാനിത് കൊണ്ട് നടക്കുന്നത്. മെയിൻ ചാനൽ അത്യാവശ്യം വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതിൽ നിന്ന് വരുമാനം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ സ്ക്രീൻഷോട്ട് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ ഒരു ചെറിയ ചാനലിന്റെ വരുമാനം, ഇത്ര വ്യൂസ് ഉണ്ടായാൽ എത്ര വരുമാനം നമുക്ക് ലഭിക്കും എന്നൊക്കെയുള്ള ഒരു ക്ലിയർ ഐഡിയ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ചാനൽ. ഏകദേശം മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ ഇവിടെ മനസ്സിലാവും. ഇപ്പോൾ ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൽ വൺ പോയിൻറ്റ് ത്രീ ത്രീ ഡോളേഴ്സാണ് ഈ ഒരു ചാനലിൽ കിട്ടിയിട്ടുള്ളത്. പക്ഷേ അധികം വീഡിയോസൊന്നും ഞാൻ ഇടാറില്ല. വല്ലപ്പോഴും ഒന്നോ രണ്ടോ വീഡിയോസ് ഇട്ടാൽ, അതായത് സമയം കിട്ടുമ്പോഴൊക്കെ ഇട്ടാലായി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വലിയൊരു വരുമാനമൊന്നും കാണിക്കാത്തത്. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിൽ ഏറ്റവും കൂടുതൽ ഒരു വ്യൂസ് വന്ന ഒരു വീഡിയോ, അപ്പോൾ ഇതാണ് ആ ഒരു വീഡിയോ. ഞാൻ കുറച്ച് കാലം മുമ്പ്, അതായത് സുജിത് ഭക്തൻ ഒരു വണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഫോർച്യൂണർ, ഒരു രണ്ട് വർഷത്തിന് മുമ്പ്. ആ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അതിനെപ്പറ്റി. അപ്പോൾ ആ ഒരു വീഡിയോന് എനിക്ക് one point three lakhs views വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഏകദേശം one point three lakhs views വന്നിട്ടുണ്ട്. പിന്നെ five point one K watch hours വന്നിട്ടുണ്ട്, നാനൂറ്റി പത്ത് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോന് one point three lakhs views ഉള്ള ആ ഒരു വീഡിയോന് എനിക്ക് കിട്ടിയത് അൻപത്തൊമ്പത് പോയിന്റ് രണ്ട് ആറ് അത്ര ഡോളറാണ്. ഈ അൻപത്തൊമ്പത് പോയിന്റ് രണ്ട് ആറ് എന്നുള്ളത് നിങ്ങൾ കൺവേർട്ട് ചെയ്ത് നോക്കിയാൽ മനസ്സിലായും അത് എത്രയായിരിക്കും നമുക്ക് ഇന്ത്യൻ റുപ്പിയിൽ കിട്ടിയിട്ടുണ്ടാവുമെന്ന്. അത് ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപയുടെ അടുത്ത് ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം വ്യൂസ് ഉള്ള വേറെ വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നു. അതും സുജിത് ഭക്തന്റെ തന്നെയായിരുന്നു. അതിനും ഏകദേശം വൺ ലാക്സിന്റെ അടുത്ത് വ്യൂസ് ഉണ്ടായിരുന്നു. അതിനെനിക്ക് കിട്ടിയത് ഏകദേശം ഞാനിവിടെ കാണിച്ചു തരാം, ഏകദേശം അൻപത്തൊന്ന് ഡോളറാണ് കിട്ടിയത്. അതിന്റെ വ്യൂസ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റേഴായിരം, ഏകദേശം വൺ ലാഖിന്റെ അടുത്ത്. അതിനെനിക്ക് കിട്ടിയിട്ടുള്ളത് ഏകദേശം, അതായത് അതിന്റെ fifty one dollar fifty one dollar എന്ന് പറഞ്ഞാൽ ഏകദേശം നാലായിരം നാലായിരത്തി ഒരുന്നൂറ് രൂപ അത്ര വരും. പിന്നെ ഇതിന്റെ ഇത്രയും കാലത്തിനിടയിൽ ഇതിന്റെ ടോട്ടൽ റവന്യൂ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരു ക്ലിയർ ഐഡിയ കിട്ടും. അപ്പോൾ ഈ ടോട്ടൽ റവന്യൂ ഇത്രയും കാലത്തിനിടയ്ക്ക് കുറേ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു ഡാറ്റ ആയിരിക്കില്ല, പക്ഷേ ഇപ്പോൾ ഉള്ള വീഡിയോസിൻ്റെ ഒക്കെ ഡാറ്റ ഇതിൽ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ടോട്ടൽ ലൈഫ് ടൈം ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും നൂറ്റി മുപ്പത്തഞ്ച് ഡോളറാണ് ഇത്രയും ചെറിയൊരു ചാനലിന് ലഭിച്ചത്. അത് ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയുടെ അടുത്തുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തുകയാണ്. കാരണം ഞാൻ ഈ ചാനലിന് വേണ്ടി അധികം പൈസ ചിലവാക്കിയിട്ടില്ല. എൻ്റെ സ്മാർട്ട് ഫോണിൽ തന്നെയാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു പൈസ ഒരു ബോണസ് പോയിന്റ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇതേപോലെ വീഡിയോസൊക്കെ ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ ഒട്ടും മടിച്ചു നിൽക്കണ്ട. ഇപ്പം തന്നെ ഒരു ചാനൽ തുടങ്ങി അത്യാവശ്യം നല്ല കണ്ടന്റുകൾ ചെയ്തു തുടങ്ങുക. പെട്ടെന്ന് തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സൊക്കെ കയറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത്, ഏതെങ്കിലും സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് അല്ലെങ്കിൽ ട്രെൻഡിങ് ടോപ്പിക്ക്, ഇന്നത്തെ ഇന്നത്തെ ചർച്ചാ വിഷയം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് തുടങ്ങി അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടും, സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടും.
അതൊക്കെയാണ് ഞാൻ എൻ്റെ സെക്കൻഡറി ചാനലിൽ ഫോളോ ചെയ്തത്. കാരണം ഇതിൽ ഞാൻ അങ്ങനെ വീഡിയോസ് ഒന്നും ഇടാറില്ല. കാരണം ഇതിൽ ഞാൻ പലതരത്തിലുള്ള വീഡിയോസ് ഇട്ടത് കൊണ്ട് പെട്ടെന്ന് ഓഡിയൻസിലേക്ക് എത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ചെറിയൊരു ചാനലിന് ഇത്രയും രൂപ ഇതുവരെ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നത്. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പൈസ ഉണ്ടാക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അതിൽ നിന്ന് വരുമാനം കണ്ടെത്താൻ പറ്റുമോ എന്നുള്ളവർക്കൊക്കെ ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. ഇത്രയും ചെറിയൊരു ചാനലിന് ഇത്രയും പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ വലിയ, അതായത് ദിവസം വൺ ലാക്ക് വ്യൂസ് അല്ലെങ്കിൽ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ two lakhs, five lakhs, one million views ഒക്കെ വരുന്ന ഒരുപാട് ചാനൽ നമ്മുടെ മലയാളത്തിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എത്ര കിട്ടിക്കാണുമെന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം നല്ലോണം പൈസ ഉണ്ടാക്കുന്ന ഒരു പരിപാടി തന്നെയാണ് ഈ യൂട്യൂബ് എന്ന് പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ അധികം ടൈം സ്പെൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ഇതേപോലെ അപ്ലോഡ് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇതേപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒട്ടും വൈകിക്കേണ്ട, പെട്ടെന്ന് തന്നെ തുടങ്ങി വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലുള്ള കാര്യങ്ങൾ അറിയാത്തവർക്ക് അതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ തന്നെയായിരിക്കും.